യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആറളം, കീഴ്പള്ളി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആറളം പോലീസ് സ്റ്റേഷന് മുന്നിൽ മാർച്ച് സംഘടിപ്പിച്ചു. ഇരിട്ടി block Congress committee president P A Naseer ഉദ്ഘാടനം ചെയ്തു. Jimmy Anthinattu, Joshi Palamattam, K Velayudhan, Saju Yomas, K N Soman, V T Chacko, Lilly Muriyankari, Amal Mathew, Surendran, Shiji Naduparambil, Valsa Jose, George Alampally, Jessy Ummikuzhi, Biju Kuttikkattil, K J Thomas, Saji Koottanal, P M Jose, Yajeed Aralam തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഗുണ്ടകളായ ഗുണ്ടകളെല്ലാം കാക്കിക്കുള്ളിൽ കയറിയിരുന്ന്, കാക്കിക്കുള്ളിൽ കയറിയിരുന്ന്, കാക്കിക്കുള്ളിൽ കയറിയിരുന്ന്. ഇരുപത് ലക്ഷം ലക്ഷ്യമായി, ഇരുപത് ലക്ഷം ഇരുപത് ലക്ഷം ലക്ഷ്യമായി. വർഗീസിന്റെ വീട്ടുപടിക്കൽ, വർഗീസിന്റെ വീട്ടുപടിക്കൽ, വർഗീസിന്റെ വീട്ടുപടിക്കൽ, വർഗീസിന്റെ വീട്ടുപടിക്കൽ. മുട്ടിലിഴഞ്ഞ പോലീസ്, മുട്ടിലിഴഞ്ഞ പോലീസ്.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും മുപ്പത്തിയഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ T M T, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone nine five six zero three one zero one zero one. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.